നമസ്കാരം. ത്രിപുരയിൽ നടുക്കിയ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ സർക്കാരിനെ നേരിട്ട് കേന്ദ്രത്തെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുകയും അത് നേടുകയും ചെയ്തു. എന്നാൽ കേരളത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പിണറായിയും സഹാക്കളും ചെയ്തത് എന്താണ്? ഒരു ബക്കറ്റുമായി പണപ്പിരിവ് നടത്തുകയാണ് ഉണ്ടായത്. ത്രിപുരയിലെ വെള്ളപ്പൊക്കത്തിൽ വലയുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രക്ഷാപ്രവർത്തനത്തിനായി മോദി സർക്കാർ ഹെലികോപ്റ്ററുകളും ബോട്ടുകളും ദേശീയ ദുരന്ത നിവാരണ ടീമുകളെയും അണിനിരത്തി. NDRF ഉദ്യോഗസ്ഥരുടെയും ഉപകരണങ്ങളുടെയും ഒരു വലിയ സംഘവുമായി ഇന്ത്യൻ എയർഫോഴ്സ് വിമാനം MBBA എയർപോർട്ടിലെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി തുടരുന്ന മഴയാണ് പടിഞ്ഞാറൻ ത്രിപുരയിലും ബംഗ്ലാദേശിന്റെ ചില ഭാഗങ്ങളിലും വെള്ളപ്പൊക്കത്തിന് കാരണമായത്. മഴയുടെ അനന്തരഫലമായി ജലവൈദ്യുത പദ്ധതിയായ ഡംബൂർ അണക്കെട്ടിൽ നിന്നും വെള്ളം കരകവിഞ്ഞു ഒഴുകിയിരുന്നു. ദുരിതത്തിൽപ്പെട്ടവർക്ക് താങ്ങായി തങ്ങളുണ്ടെന്നും ആവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് മികവ് തെളിയിക്കുകയല്ല കേന്ദ്ര സർക്കാർ ചെയ്തത്. വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് മികവ് തെളിയിക്കുകയായിരുന്നില്ല മണിക് സർക്കാർ ചെയ്തത്. പിണറായി സർക്കാർ ചെയ്തതാകട്ടെ വാർത്താ സമ്മേളനങ്ങൾ വിളിക്കുകയും മികവ് തെളിയിക്കുകയുമായിരുന്നു. അതല്ല ചെയ്യേണ്ടിയിരുന്നത്. കേന്ദ്രത്തെ നേരിട്ട് വിളിച്ച് സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് മാണിക് സർക്കാർ ഇവിടെ ചെയ്തിരിക്കുന്നത്. വെള്ളപ്പൊക്ക സാഹചര്യം വിലയിരുത്തുകയും കേന്ദ്രത്തിൽ നിന്നുള്ള എല്ലാ സഹായവും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. കനത്ത മഴയെ തുടർന്ന് ത്രിപുരയിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടായതോടെ സർക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ഇതുവരെ 350 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഏകദേശം 50,000-ത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കേന്ദ്ര സർക്കാർ അഭയകേന്ദ്രങ്ങളിലുള്ളവർക്കായി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ആശുപത്രികളും പാലങ്ങളുമെല്ലാം വെള്ളത്തിനടിയിലാണ്. ത്രിപുരയിലെ ജനങ്ങളെ പിന്തുണയ്ക്കാൻ കേന്ദ്രം പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മോദി സർക്കാർ ത്രിപുരയിലെ സഹോദരി സഹോദരന്മാർക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്തെ സഹായിക്കുവാൻ 11 NDRF ടീമുകളും ബോട്ടുകളും ഹെലികോപ്റ്ററുകളും പോലുള്ള അവശ്യ ഉപകരണങ്ങളും നൽകിയിട്ടുണ്ടെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. പ്രയാസമേറിയ പ്രദേശങ്ങൾ കുടുങ്ങിയവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ത്രിപുരയിലെ പ്രളയബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളിലും എത്തിയ അദ്ദേഹം പ്രളയബാധിതർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി. പ്രളയം വകവയ്ക്കാതെ ദലേശ്വറിലെയും Vidyaniketan Ram Thakur higher secondary girls സ്കൂളിലും ബർദോവയിലും സ്വാമി വിവേകാനന്ദ സ്കൂൾ എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ മണിക് സർക്കാർ സന്ദർശനം നടത്തി. സന്ദർശനത്തിനിടെ ക്യാമ്പുകൾ കഴിയുന്നവരുമായി അദ്ദേഹം ചർച്ച നടത്തി. സർക്കാരിന്റെ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുകയും ചെയ്തു. അഗർത്തലയിലെ IT ഭവനിൽ Integrated Command and Control Centre വഴി വെള്ളപ്പൊക്കം ബാധിച്ച ഇടങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി. സംസ്ഥാനത്തെ ഇത്തരമൊരു സാഹചര്യം സങ്കല്പിക്കാനാകുന്നില്ലെന്നും ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി സർക്കാർ കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ നടപടികൾക്കാണ് ഭരണകൂടം മുൻഗണന നൽകുന്നതെന്നും എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ ഈ പ്രകൃതി ദുരന്തത്തെ ഒരുമിച്ച് നേരിടാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അല്ലാതെ കേരളത്തെ പോലെ ഒരു ദുരന്തം വരുമ്പോൾ ബക്കറ്റുമെടുത്ത് പിരിവിനിറങ്ങുകയല്ല ത്രിപുരയിലെ BJP മുഖ്യമന്ത്രി ചെയ്തത്. കേന്ദ്രം ഒപ്പമുണ്ടെന്ന് വിശ്വസിക്കുക തന്നെയാണ് ത്രിപുരയ്ക്ക് എല്ലാ ഇഷ്ടം.